ഞാൻ ആദ്യമായിട്ട് ഒരു ആർട്ടിസ്റ്റിനെ ഈ കല്ല് വന്നിട്ട് നെറ്റിയെ കൊണ്ടിട്ട് തെറിച്ചു പോകുമ്പോൾ ആ നെറ്റി ഇങ്ങനെ വീർത്തു തന്നെ ഞാൻ കണ്ടിട്ടിരിക്കുക. എന്താ കാര്യം അറിയാമോ? അത് അങ്ങനത്തെ ഒരു ഞാൻ പറയും ഒരു സിനിമ ഉണ്ടല്ലോ, ഈ ജയറാമും മറ്റേ കഥാപ്രസംഗത്തിൽ അങ്ങനെ ഒരു അതുപോലുള്ളൊരു അമ്പലം.
കഥാപ്രസംഗം ആവാ. പ്രേംകുമാറും ജയറാമേട്ടനും.
അതായത് ആർട്ടിസ്റ്റുകളെ വിളിക്കുക, ഉപദ്രവിക്കുക, അങ്ങനെയുള്ള ഒരു അവിടെ അത് സാജുക്കുട്ടിയൊന്നും കുഴപ്പമില്ല, നല്ല രീതിയിൽ പ്രോഗ്രാം പോകുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു രസം ഒരു മടിച്ചിട്ട്.
ഒരു രസം ഒരു ഏറ്. അതുപോലെ തന്നെയാണല്ലോ നമുക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇതിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കൊക്കെ നെഗറ്റീവ് കമന്റുകൾ അതൊരു രസമായി മാറിയേക്കാണ് ഇപ്പൊ.
അല്ല, അത് എന്താണെന്നറിയോ, ആളുകൾക്ക് ഇപ്പൊ ഞാനും ഉണ്ടല്ലോ, എനിക്കുണ്ടൊരു യൂട്യൂബ് ചാനൽ, HARISRI YOUSAF YouTube channel.
ഉം. ഉവ്വ് അറിയാം.
അതിൽ ഒരു ഉപദ്രവം ഇല്ലാതെ തന്നെ ഈ റോഡിൽ കൂടി പോകുന്ന ഇരിക്കുന്ന ആളുകളെ ഞാൻ ചോദിച്ചിട്ട് ഏറ്റവും കൂടുതൽ തിരക്കുള്ളവർ ഇഷ്ടപ്പെടാത്ത ഒരു ഇംഗ്ലീഷ് അക്ഷരം ചുമ്മാ ചോദിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഉത്തരം പറയുന്ന ചില ആൾക്കാർ പറയുന്നു ഇന്ന പറയുന്നു, ബി പറയുന്നു, സി പറയുന്നു. സത്യം ക്യൂ ആണ്.
ഉം.
കാരണം നമുക്ക് ആർക്കും തിരക്കുള്ളപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരു ഇംഗ്ലീഷ് ക്യൂ ആണ്.
തിരക്കില്ല, അത്
ക്യൂ ആണ് താല്പര്യമില്ലാത്തത് അയക്കാനുള്ളത്.
ക്യൂ നിൽക്കാൻ പറ്റൂല്ലോ. ആ ആ.
അതിന് കമൻറ്റ് ഒരു കാര്യം നമ്മളെന്തെങ്കിലും ഉപദ്രവം പറഞ്ഞാണെങ്കിൽ ഒക്കെ ഇതിന് കമൻറ്റ് തന്നെയാണ്, നിൻ്റെ അച്ഛൻ്റെ ഡാഷ് തിരക്കില്ലാത്തപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഇംഗ്ലീഷ് നിൻ്റെ അച്ഛൻ്റെ.
ഉം.
നമ്മളായ ഈ ആളെ ഞാനെടുത്ത് നോക്കിയിട്ട് എടുത്തിട്ട് ഈ മനുഷ്യന് ഞാൻ എന്ത് ഉപദ്രവം ഉണ്ടാക്കി? അല്ല, അല്ലെങ്കിൽ നമ്മൾ മതപരമായിട്ടോ വർഗീയമായിട്ടോ അല്ലെങ്കിൽ അവൻ ആ പുള്ളിനെ വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും നമ്മൾ ദ്രോഹിക്കുന്നുണ്ടോ? ഒരു കാര്യം നമ്മൾ ദ്രോഹിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇടക്കൊക്കെ ഒരെണ്ണ നമുക്ക് വരുന്നത്. എനിക്ക് ചിരി വരും, ഞാൻ ഇയാളെ കണ്ടിട്ട് പോലില്ല ജീവിതത്തിൽ.
ഉം.
ഇതൊക്കെയാണ് കമൻറ്റുകൾ. അതെന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ, മോശം പ്രോഗ്രാം ആണെങ്കിൽ കൊള്ളൂല, ഇതേ അലമ്പാണ്, വെറുപ്പിക്കല്ലേടാ, ഇതൊക്കെ നമ്മൾ ഇത് ഈ വെറുതെ തന്തക്കും തള്ളക്കൊക്കെ ഒരു രസമാണെന്ന് അവർക്കത് എന്താ അവർക്കൊരു സുഖം, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഒരു
അപ്പം ഞാൻ വിചാരിച്ചു ചെറുപ്പക്കാരായ ആൾ പിള്ളേരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് നോക്കി കേട്ടോ, ഇത് ആരാണ് നോക്കിയപ്പോൾ കുട്ടപ്പൻ പിള്ളേ എന്നൊക്കെ പറഞ്ഞൊരു ഒരു പ്രായമുള്ള ഒരു വ്യക്തിയാന്ന്.
ഉം. ഉം. ഉം.
ആ പുള്ളിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ. നമ്മ ചെറിയ പിള്ളേരെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കുസൃത്തരങ്ങളൊക്കെ എടുത്ത് എഴുതിയിടും. ചെറിയ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ചിലപ്പോൾ രണ്ടൊക്കെ അടിച്ചോണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അവന് ചുമ്മാ ചിലപ്പോൾ ഇത് പ്രായമുള്ളൊരു വ്യക്തിയൊക്കെ ഇങ്ങനെ ഇടുക എന്ന് പറയാം.
ഉം. ഇടാ.
പിന്നെ വിളിച്ചതൊന്നും പോയില്ല, കാരണം അങ്ങനെ വിളിച്ചു പറയാനാണെങ്കിൽ ഒത്തിരി പേരടിക്കൽ ഇങ്ങനെ വിളിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
അങ്ങനെ വിളിക്കേണ്ടി വരും.
അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല.
അതുപോലെ തന്നെ ഇക്കാടെ പ്രോഗ്രാം ഞാൻ കാണാറുണ്ട്.
ആ
ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിൽ രസകരമായ ചോദ്യങ്ങളുണ്ട്.
അതെ
പക്ഷെ വരുന്ന ആൻസറുകളും അതുപോലെ അവരോട് ചോദിക്കുന്ന എല്ലാവരും നല്ല രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത് എല്ലാവരും.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ അതിലെന്തിനാണ് നെഗറ്റീവ് വരുന്നത്? അത്രയും ആളുകൾക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യും. എന്താ 1 മില്യനും 500K ഒക്കെയാണ് ഓരോ വീഡിയോയുടെ വ്യൂസ് വന്നത്.
അതെ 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 അല്ല അതെ, ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്.
വ്യൂസ് അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്. അതിലെന്തിനാണ് നെഗറ്റീവ് വരേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ കാണണ്ടാത്തവർക്ക് കാണാതെ പോയാൽ മതിയില്ലേ?
അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് എല്ലാവരും വന്ന് പ്രോഗ്രാം ചെയ്യില്ലേ?
ഉം.
കാരണം ഇങ്ങനെയുള്ളൊക്കെ ആൾക്കാരുള്ളതുകൊണ്ടാണ് കുറേ പേര് സത്യം പറയുക വരാത്ത പേടിച്ചിട്ടാണെന്ന്. എന്ത് ഇപ്പൊ ഞാൻ കേട്ടില്ല, ഈ INTERVIEW ആണ്, ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ വരുമെന്നുള്ളത് ആർക്കറിയാം?
നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ?
ഇല്ല.
എന്നാലും വരുന്ന കമൻറ്റായിട്ട് പിന്നെ അവൻ എന്തെങ്കിലുമായിട്ടൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞ് വെറുതെയൊക്കെ പറയും.
ഉം.
ഇതൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ഇതൊക്കെ ഓക്കെയാണ്. എൻ്റെ മക്കൾ ഈ എൻ്റെ ഈ യൂട്യൂബ് ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി വാപ്പച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പല മോശം കമൻറ്റുകളും വരും. വാപ്പച്ചി ഡെസ്പാകരുത്, വാപ്പച്ചിക്ക് ഇതെന്ന് അറിയാം എന്നെ, അതുകൊണ്ട് അതൊന്നും വാപ്പച്ചി നോക്കരുത്, ഇതൊക്കെ ഇങ്ങനെ ഉള്ളതാണ്. അങ്ങനെ വന്നാലാണ് നമ്മുടെ ഇത് വിജയിക്കുള്ളൂ എന്നാ പറയണ അവർ പറഞ്ഞത്. അതായത് ഇങ്ങനെയുള്ള മോശങ്ങളൊക്കെ വന്നാൽ അത് നമ്മുടെ റീച്ച് കൂടുമെന്ന് പറയണത്.
അപ്പൊ ഇനി അവരെന്നെ ഇടിപ്പിക്കണാണോ ഇനി?
അപ്പൊ ഞാൻ പറയാം തെറികെട്ടാലാണ് രക്ഷപ്പെടുള്ളൂ.
യൂസുഫ് ഖാൻ, അതുപോലെ തന്നെ ഇപ്പൊ ഈ സിനിമയുടെ കാര്യം പറഞ്ഞു, സ്റ്റേജ് ഷോയുടെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നു യൂസുഫ് ഖാനെയൊക്കെ കാസറ്റിൽ ഒരുപാട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
കാസറ്റും സത്യത്തിൽ ഞാനും ഈ നജീബ് റഹ്മാൻ ചന്തിരൂരുള്ള അവനാണ് സത്യം പറഞ്ഞെങ്കിൽ എൻ്റെ ഒരു ഗുരുസ്ഥാനത്ത്, അതായത് ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോണ ആളാണ്.
ഉം.
പക്ഷെ കൊണ്ടുപോയിക്കണ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വഴക്കൊക്കെ ഇടുമെങ്കിലും എവിടെ പോയാലും ഞാനില്ലാതെ അവൻ പോകാറില്ല. കാസറ്റും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആദ്യകാലങ്ങളിൽ. നല്ല ഞങ്ങൾ തമ്മിൽ വെറുതെ ഒന്നുമില്ല. കുറച്ച് ഒരു 4 പൊറോട്ടയും ബീഫും 2 പൊതിയും അടിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു കായലുണ്ട്, അവിടെ പോയിരുന്ന് പൊറോട്ടയും ബീഫും കഴിക്കും, പാരഡി എഴുതും.
ഉം. ഉം. എഴുതും.
എഴുതിയിരുന്നു. നമ്മൾ തമാശ പാരഡികളൊക്കെ ഇഷ്ടം പോലെ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
എഴുതി.
നല്ല എന്നാ കസ്തൂർബ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായ ഉമ്മുമ്മയുടെ ഒരു പാട്ടൊക്കെ ഉണ്ട്. കസ്തൂർബ ഗാന്ധി എൻ്റെ നമ്മുടെ പൂരയിൽ വന്നു ചൊല്ലി സമരത്തിൽ പങ്കെടുക്കാൻ ഇറങ്ങൂ പാത്തോ മോളെ ബ്രിട്ടീഷുകാർക്കെതിരെ അണി നിരക്കൂ എന്നൊക്കെ പറഞ്ഞുള്ളൊരു പാട്ടെ.
ഒന്ന് പാടാമോ?
കെട്ടിയോ അമ്മ തന്നു എതിർത്തു പുള്ളേ കെട്ടിയോനെ അന്ന് തന്നെ ഡൈവോഴ്സ് ചെയ്തു നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ അണി നിരന്നു. അന്ന് 16 വയസ്സാണ് എന്നും നിരാഹാരം കിടപ്പാണ് വെള്ളക്കാർ വെള്ളമുറിയിരിപ്പാണ് കൊച്ചിയിലും കൊയിലാണ്ടിയിലും കൊല്ലത്തും വയലാറ്റിലും പാത്തൂനെ വെടി വെക്കാൻ നടക്കേണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് എഴുതിയ കുറേ പാട്ടുകളുണ്ട് കേട്ടോ.
ഉം.
അതൊക്കെ കാസറ്റ് ഇറക്കുന്നു. അത് അധികം പേര് അന്നെന്നൊക്കെ പറഞ്ഞ ദേമാവലി കൊമ്പത്താണ് മെയിൻ.
ഉം.
പിന്നെ ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചോണം ദേമാവലി കൊമ്പത്ത്.
കൂട്ടുവെച്ച. ഉം.
ഇത് രണ്ട് കാസറ്റും മോഹൻലാലിൻ്റെ സിനിമ, മമ്മൂട്ടിയുടെ സിനിമ ഓണത്തിന് വരുന്ന പോലെ ഒരു ഓണത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന രണ്ട് കാസറ്റാണ്.
സിനിമ ഇറങ്ങണ.
അന്നൊക്കെ ദേമാവലി കുമ്പത്തിലൊക്കെ ഒന്ന് പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ഏറ്റവും വലിയ നടക്കാത്ത സ്വപ്നങ്ങളാണ്. കാരണം നടക്കൂല എന്നുള്ള സംഭവത്തിൽ നമ്മളിങ്ങനെ നോക്കുന്നതാണ്.
ഉം.
പക്ഷെ അത് പിന്നീട് എനിക്ക് ആ ദേമാവലി കുമ്പത്തിൽ എനിക്ക് ചെല്ലാനുള്ള അവസരം ഉണ്ടായി. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജീബും ഞാനുമായിട്ട് വീണ്ടും അറിയാമല്ലോ, സ്വരച്ചേർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെയാണത്.
വീണ്ടും തെറ്റി.
അത് അത് അവനും അറിയാം, എനിക്കും അറിയാം.
ഉം.
ഞങ്ങളങ്ങനെ അവൻ വേറെ അവൻ്റെ ഓരോ അവനുമായിട്ടുള്ള ഓരോ പിണക്കങ്ങളുമാണ് എനിക്ക് ഇച്ചിരിച്ചൊക്കെ പുരോഗതി. അപ്പോൾ എനിക്ക് വാശി കൂടും, എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നമ്മൾ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനവനായിട്ട് കാസറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ ചെറിയ വഴക്കിട്ടിട്ട് പറഞ്ഞ്, ആ ഇനി നീ കാസറ്റ് ചെയ്യണമെന്ന് കാണോട്ടാ ഇതൊക്കെ പറഞ്ഞ് അവൻ പോയി.
ഉം. അപ്പൊ വാശി കയറി.
അപ്പം ഇല്ലേ എനിക്ക് ഞാൻ പറഞ്ഞു അടച്ചോനെ ഇനിയിപ്പോൾ ആര് വിളിക്കാൻ എന്നെ ആരും വിളിക്കൂല. എന്നാ പിന്നെ ഇന്ന് ഈ വർഷം ഓണത്തിന് കാസറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കുക.
ഉം.
ഇരിക്കുന്ന സമയത്ത് ജയ്മോൻ സേവ്യർ എന്നും പറഞ്ഞ് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്, ഇന്നസെൻ്റൊക്കെ ശബ്ദം അനുകരിച്ചു വന്നാണ്.
ഉം.
ഓട്ടോറിക്ഷയും വിളിച്ചിട്ട് വന്നേക്കണം എൻ്റെ വീട്ടിൽ.
ഉം. ഉം.
എടാ ഈ ഓണത്തിന് നമുക്ക് രണ്ടുപേരും കൂടി കാസറ്റ് ചെയ്യണം.
ഉം.
അപ്പം ഞാൻ ആര് വിളിക്കുമെന്നും വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇതേ ദൈവദൂതനെ പോലെ ഒരാൾ വിട്ടേക്കണം, ജയ്ബേർഡ് സേവ്യർ എന്ന് പറഞ്ഞു ഒരു ആർട്ടിസ്റ്റിനെ.
ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് ഗുരുവായൂർ പോയിട്ട് ഇവിടെ നിന്ന് എറണാകുളത്ത് അവന് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഗുരുവായൂർ നമുക്ക് ഇവിടെ എറണാകുളത്ത് പറ്റില്ല, നമുക്ക് രണ്ടുപേരും കൂടി ഒളിച്ചിരുന്ന് ഗുരുവായൂർ പോയിട്ട് എഴുതാമെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പം എനിക്കും ഞാൻ ഈ കാസറ്റിൽ പങ്കെടുക്കുന്ന ആരും അറിയാൻ പാടില്ല, പാര വെച്ചാലെന്ന് വെച്ചിട്ട് നേരെ ഞാനും അവനും കൂടി ഗുരുവായൂർ പോയിരുന്ന് ഞാനും അവനുമായിട്ട് മാത്രം ഇരുന്ന് പാട്ടെഴുതി കോമഡി എഴുതി, രണ്ടുപേരും മാത്രം കാസറ്റാണ്.
പാരവചന. ഉം. ഉം. ഉം.
എന്നാണ് എടുകൂലക്ക അടിതലക്ക് വന്നട ഹർത്താൽ എന്ന ഹർത്താലിലെ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രസമുള്ള പാട്ടുകളൊക്കെ ആയിരുന്നു.
ഉം.
അത് ഇറങ്ങിയപ്പോൾ അവൻ ഞാനും ഇരുന്ന് എഴുതണ കണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് എഴുതി കണ്ടിരിക്കണ ദൈവം എന്റെ ഇങ്ങനെ നോക്കട്ടെ, ഡാ നീ അടുത്ത കാസറ്റ് നീ ഇത് നമ്മുടെ ഈ കാസറ്റ് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നിന്നെ നാദിർഷ പൊക്കും, നീ ദേമാലോമ്പത്തി സത്യം നീ മിക്കവാറും അടുത്ത വർഷം നീ ദേമാലോമ്പത്തി ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അവൻ്റെ വാക്ക് കറക്റ്റായിരുന്നു. അവൻ എന്ത് തന്നെ തൃശ്ശൂർ ചേതന സ്റ്റുഡിയോയിൽ പറ്റിയിരുന്നിട്ടാണ് അവൻ പറഞ്ഞത് കറക്റ്റ്.
ഉം.
അതുപോലെ തന്നെ പിറ്റേ വർഷം എനിക്ക് ദേമാവലിമ്പത്തിൽ നിന്ന് ക്ഷണം വന്നു.
ഉം.
ക്ഷണം വന്നിട്ട് അത് ഷിയാസ്കായും ടിനിറ്റോ ഒക്കെ കൂടിയാണ്, ടിനിറ്റോ ആണ് കേട്ടോ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്, ടിനിറ്റോമാണ് ഇക്ക.
ഉം.
അപ്പം അന്ന് എഴുതാൻ ദേമാലുമ്പത്തി എഴുതാൻ ആളില്ലാതെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
തോമസ് തോപ്പൽക്കുടിയൊക്കെയാണ് മെയിൻ എഴുത്തുകാരി.
ഉം.
അപ്പോൾ പുള്ളിയൊക്കെ എന്തോ ജഗതി ശ്രീകുമാറിൻ്റെ സീരിയൽ എഴുതാൻ വേണ്ടി തിരുവനന്തപുരത്ത് മിക്കാഹിയോ മക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ സാധനത്തിൽ പെട്ടിട്ട് ദേമാലുമ്പത്തി എഴുതാൻ സമയം കിട്ടുന്നില്ല, അവർക്ക് വരാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരാളെ വേണം. അങ്ങനെയാണ് ടിനിറ്റോ എന്നെ പറയുന്നത്. ഞാൻ ദേമാവലുമ്പത്തെ 7-ാം ഭാഗത്തിലേക്ക് ചെല്ലുന്നു.
ഉം.
പിന്നെ 7-ാം ഭാഗം മുതൽ 15-ാം ഭാഗം വരെ പിന്നെ A to Z നമ്മൾ വലങ്കൈയായിട്ട് തന്നെ എല്ലാ കാര്യത്തിലും പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
ഞങ്ങൾ ഒരുമിച്ച് പാരഡി എഴുതും, കോമഡി എഴുതും, എല്ലാ കാര്യങ്ങളും.
ഉണ്ടാവും. ഉം. ഒരുപാട് ഷോകളും ചെയ്തിട്ടില്ലേ?
പിന്നെ അത് നർഷിക്കയുടെ കെയർ ഓഫിൽ ഇഷ്ടംപോലെ പ്രോഗ്രാം, അമേരിക്കയിലാണെങ്കിലും ലണ്ടനിലാണെങ്കിലും ഇഷ്ടംപോലെ, ദുബായ് കുറേ പ്രോഗ്രാമിന് പുള്ളിയായിട്ട് പുള്ളിയുടെ ഏത് ഷോയിലും ഞാൻ ഉണ്ടാവുമായിരുന്നു. കാരണം നമ്മൾ അത്യാവശ്യം ഹ്യൂമർ കാര്യങ്ങൾ എഴുതുകയും ചെയ്യും, പിന്നെ സ്റ്റേജിൽ പെർഫോം ചെയ്യും.
ഉണ്ടാവാറുണ്ട്. ഉം.
നമ്മളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവനെ എന്തിനു കൊണ്ടുവന്നു എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവില്ല.
ഉം.
കാരണം തന്നെ അച്യുതാനന്ദൻ അനുകരിക്കും, ഇന്നസെന്റ് അനുകരിക്കും, ജഗതിനെ അനുകരിക്കും, പള്ളിയിലച്ഛനെ അനുകരിക്കും.
പള്ളിയിലച്ഛൻ. ഉം.
അത്യാവശ്യം ഏത് വേഷം, പെൺവേഷം കെട്ടണം, ആൺ എന്ത് തലകുത്തി പറയാൻ സ്റ്റേജിൽ നമ്മൾ ഓക്കെ ആണല്ലോ.
ഉം.
അങ്ങനെ അതുകൊണ്ട് നമ്മളെ കൊണ്ട് പിന്നെ ഗുണങ്ങളേ ഉള്ളൂ. കാരണം അയാൾ എന്തിനു കൊണ്ടുവന്നെന്നും പറഞ്ഞൊരു മൈനസില്ല.
ഉം.
അതുകൊണ്ട് എല്ലാ ട്രിപ്പിലും ഞാൻ പിന്നെ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മൾ പിന്നെ ഇപ്പം മാറി വേറെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് പോകുന്നത്.
ഉം. നിക്കണം.
ഇപ്പം പുതിയ പിള്ളേരല്ലേ, ഇപ്പം മിക്സ് പരേഡ് അങ്ങനെ ഒന്നുമില്ലല്ലോ.
പുതിയ ഇല്ല.
ഒരാൾക്കാർ വരുന്നു, അവിടെ നിന്ന് വന്ന് ഒരാൾ പെർഫോം ചെയ്യുന്നു, ഒരാൾ പടം വരച്ചിട്ട് ചെയ്യുന്നു, ഒരാൾ കുറച്ച് ഡബ് ചെയ്യുന്നു, ഏത് സ്പോട്ട് ഡബ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ മാറി ഈ മെഗാ ഷോയിൽ.
ഉം. ഉം. സ്പോട്ട്
അല്ലാതെ രണ്ടും മൂന്നും പേരിൽ നിന്നുള്ള കോമഡികളൊക്കെ കുറഞ്ഞു.
കുറഞ്ഞു.
അതുകൊണ്ട് ഞാനൊക്കെ കുറച്ച് വീട്ടായി
മനസ്സിലായി.
ഇവിടം വരെയൊക്കെ വന്നിട്ട് താഴെ പോകും. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയി, ദിലീപേട്ടൻ ഇഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് ഏകദേശമൊക്കെ അങ്ങനെ ഇപ്പം എന്തോ ചെറിയ വിഷയങ്ങളിലൊക്കെ അതങ്ങ് മാറിപ്പോയി. പതനങ്ങൾ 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 പതനങ്ങളായിരുന്നു.
ഉം.
പക്ഷേ ഇതിൽ ഇടക്ക് 1,00,000 രൂപ കൊടുത്തിട്ട് ഞാൻ മെമ്പർഷിപ്പ് എടുത്തതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തത്. അത് പറഞ്ഞപ്പോൾ ലാലേട്ടനാണെങ്കിലും നമുക്ക് ഭയങ്കര ചിരിയായിരുന്നു. കാരണം.